Hello friends, നമ്മളിന്ന് trolley ബാഗിൻ്റെ മാർക്കറ്റിലാണുള്ളത്. trolley ബാഗ്സിൽ തന്നെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മോഡൽസ് കണ്ടപ്പം നമ്മൾ ഇവിടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. ഓക്കെ, നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഓക്കെ, അല്ലേ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനായിട്ടുള്ള ഒരുപാട് മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. കണ്ടില്ലേ, പല സൈസിലും ഉണ്ട്. നമുക്ക് ക്യാബിൻ ബാഗേജ് ഉണ്ട്, അതുപോലെ ലഗേജിനും യൂസ് ചെയ്യാൻ പറ്റുന്ന വലിയ സ്യൂട്ട് കേസ് ബാഗുകൾ അല്ലെങ്കിൽ trolley ബാഗുകൾ അവൈലബിൾ ആണ്. അല്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻസ് ആണല്ലോ ഇവിടെ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ചീപ്പ് ക്വാളിറ്റി നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉള്ള പ്രൊഡക്റ്റുകളാണ് അല്ലേ. നമുക്കത് ബെസ്റ്റായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും. നല്ല ചെറിയ ബാഗ് പോലെ കുട്ടികൾക്കുള്ള ഒരുപാട് മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
这客人是干嘛？他说他录个那个视频。
അല്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരുപാട് മോഡൽസാണ്. ഓക്കെ, പി പി മെറ്റീരിയലിൽ നല്ല ഫിനിഷിങ്ങുള്ളതാണ്. കണ്ടില്ല, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. നമുക്കത് ബെസ്റ്റ് പ്രൈസിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, കണ്ടില്ലേ, ഇതും trolley ബാഗാണ്. ഓക്കെ, നമുക്കതെല്ലാം അത്യാവശ്യം സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള മോഡൽസാണ്. നമുക്കത് ബെസ്റ്റായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കോണ്ടാക്ട് ഡീറ്റെയിൽ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അതിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിലെല്ലാം എടുത്തു തരുന്നതാണ്. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.